ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോണത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുട്ട്ഗാർട്ടിലോട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കൊച്ചിന്റെ പിറന്നാളിന് ഗിഫ്റ്റ് വാങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് പോയത്. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മഴ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിൽ ജാക്കറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ മഴ പെയ്തു പ്രതീക്ഷിക്കാണ്ട്. പിന്നെ നമ്മൾ സ്റ്റുട്ട്ഗാർട്ടിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ ഗിഫ്റ്റ് കൊടുക്കാനുള്ളത്. അതൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ പോയത് ഇന്ത്യൻ ഷോപ്പിലോട്ടാണ് കേട്ടോ. കാരണം നമുക്കിവിടെ ജർമ്മനിയിലത്തെ ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് നാട്ടിലത്തെ സെയിം ടേസ്റ്റുള്ള അച്ചാറുകൾ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാങ്ങി ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അത് കാരണം പിന്നെ വാങ്ങാൻ വേണ്ടി ഇന്ത്യൻ ഷോപ്പിലോട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാനെടുത്തത് പ്രിയ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന്റെ കണ്ണിമാങ്ങ അച്ചാറായിരുന്നു കേട്ടോ. പിന്നെ അവളെടുത്തത് എന്താ നിറപറയുടെ കടുമാങ്ങ അച്ചാറായിരുന്നു കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ആ പ്രിയ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കുറേ അച്ചാറുകൾ കാണാൻ പറ്റും കേട്ടോ. വെളുത്തുള്ളി അച്ചാർ, നാരങ്ങ അച്ചാർ, വഴുതന അച്ചാർ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇവിടെ നിന്ന് തന്നെ നമുക്ക് നാട്ടിലത്തെ അത്യാവശ്യം എല്ലാ മീനുകളും ഫ്രോസൺ ആയിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അവിടെ നിന്ന് തന്നെ നമുക്ക് ഉണക്കമീനും വാങ്ങാൻ പറ്റും കേട്ടോ. ഉണക്കസ്രാവ് അങ്ങനത്തെ ഉണക്കമീൻ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അച്ചാറൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ വീട്ടിൽ വന്ന് നല്ല ലാവിഷാക്കി ഫുഡ് ഉണ്ടാക്കി കഴിച്ചു കേട്ടോ.